Advocate Prashanth Padmanabhan, രാജ്യം നടന്നു കണ്ട, രാജ്യത്തെ ജനങ്ങളെ നടന്നു കണ്ട് സംസാരിച്ച രാഷ്ട്രീയ നേതാവിനെയാണ് ബാലക് ബുദ്ധി എന്ന് ഇന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. പഴയതുപോലെ പരിഹസിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മുന്നോട്ട് പോകാൻ പ്രധാനമന്ത്രിക്കാകുമോ? കഴിഞ്ഞ 2 ടേമിലും കണ്ടതുപോലല്ല. ഇന്നലെ രാഹുൽ ഗാന്ധി നീണ്ട പ്രസംഗം നടത്തുന്നു, നീണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനൊന്നും കൃത്യമായ മറുപടി അല്ലെങ്കിലും പ്രതികരിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒരു ശുഭസൂചനയായി താങ്കൾ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്മൃതി, നമ്മൾക്ക് 10 വർഷത്തിൽ ആദ്യമായിട്ടാണ് ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്നൊരു സ്ഥാനം കിട്ടുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ടില്ലായിരുന്നു. 2004 മുതൽ 2014 മുതൽ 24 വരെ ഇങ്ങനെ ഒരു സ്ഥാനം ഇല്ലായിരുന്നു. കാരണം 10% സീറ്റുള്ള ഒരു പ്രതിപക്ഷ കക്ഷി ഇല്ലായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവായിട്ട് വന്ന് ആദ്യത്തെ പ്രസംഗമാണ് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയ ആദ്യത്തെ പ്രസംഗം. 100 മിനിറ്റ് സംസാരിച്ചു. അദ്ദേഹം റേസ് ചെയ്ത ഇഷ്യൂസ് വളരെ റിലവൻ്റ് ആയിട്ടുള്ള കണ്ടംപററി ഇഷ്യൂസ്. ഏറ്റവും പ്രധാനമായിട്ട് മണിപ്പൂർ ഇഷ്യൂവിന്റെ പുറത്ത് പ്രധാനമന്ത്രി ഇതുവരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് പ്രധാനമന്ത്രി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴും പ്രതിപക്ഷത്തുയർന്ന മുദ്രാവാക്യം മണിപ്പൂർ ജസ്റ്റിസ് ഫോർ മണിപ്പൂർ എന്നുള്ളതായിരുന്നു. മണിപ്പൂരിനെ പറ്റി ഇതുവരെ ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിൽ പോലും ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടു നടക്കുമെന്ന് പ്രോമിസ് ചെയ്ത് എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു ഗവൺമെന്റ് എന്ന് വാഗ്ദാനം ചെയ്ത് വന്ന ഗവൺമെന്റ് മണിപ്പൂരിനെ പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. രണ്ടാമത്, രാഹുൽ ഗാന്ധി നീറ്റ് ഇഷ്യൂവിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അതിലെ കറപ്ഷൻ ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ ജെനുവിൻ ആയിട്ടുള്ള ഡിമാൻഡാണ് അത്. ഗവൺമെന്റിനൊന്നും മറയ്ക്കാനില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് എൻക്വയറി ഓർഡർ ചെയ്തു എന്നൊക്കെ വായിച്ചു. പക്ഷേ അത് എന്തുകൊണ്ട് പാർലമെന്റിൽ ഡിസ്കസ് ചെയ്യുന്നില്ല? എന്തായിരുന്നു അതിലെ വീഴ്ച? ഇങ്ങനെ ഒരു സംഭവം ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ എന്താണ് ഗവൺമെന്റ് എടുക്കുന്ന മെഷേഴ്സ്, അല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണം ഇന്ന സ്റ്റേജിലാണ് എന്ന് പറയുന്നില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ, ഫാർമേഴ്സിന്റെ കാര്യത്തിൽ അവരുടെ പ്രൊട്ടസ്റ്റ് നടന്നപ്പോൾ നിങ്ങളുടെ ഇടയിലെ ചിലര് അവരെ ടെററിസ്റ്റ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞപ്പം ഗവൺമെന്റ് ഒപ്പോസ് ചെയ്തു. അതിൽ ഹരിസ്മ്രത് കൗർ ബാദൽ, അവരെ നേരത്തെ NDA ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നു, അവരെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് സപ്പോർട്ട് ചെയ്തു. ആ ഒരു കാര്യത്തിൽ രാഹുൽ ഗാന്ധി റൈസ് ചെയ്തു, നിങ്ങൾ മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുത്ത് ഫാർമേഴ്സിന് ഗ്യാരണ്ടി ചെയ്തിട്ടില്ല. അതിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ആണല്ലോ ഇപ്പോഴത്തെ അഗ്രികൾച്ചർ മിനിസ്റ്റർ പറഞ്ഞ് ഞങ്ങൾ ചില വിളകൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊരു നിയമ ഗ്യാരണ്ടി ആയിട്ട് ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇത്രയും മനോഹരമായിട്ട് ഈ ഇഷ്യൂസ് എല്ലാം റേസ് ചെയ്ത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത്? ഇന്ന് രാവിലെ ചെല്ലുമ്പോൾ അത് സ്പീക്കറുടെ ബയസിനെ പറ്റി അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു. സ്പീക്കർ പ്രധാനമന്ത്രിക്ക് കൈ കൊടുത്തപ്പോൾ കുമ്പിടുകയും എനിക്ക് കൈ തന്നപ്പോൾ വെറുതെ ഷേക്ക് ഹാൻഡ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ സ്പീക്കർ അതിന് മറുപടി പറഞ്ഞത് ഞാൻ പ്രായമായ ആളെ ബഹുമാനിച്ചതാണ്. അതിന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ സഭയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി സ്പീക്കറാണ്, ആരുടെ മുമ്പിലും തല കുനിക്കാൻ പാടില്ല, ഞങ്ങളെല്ലാം താങ്കളുടെ മുന്നിൽ സഭാനാഥന്റെ മുന്നിൽ തല കുനിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ കണ്ടത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ 14 കട്ട് വരുത്തിയിരിക്കുകയാണ്. 14 പ്രാവശ്യമാണ് എക്സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സ്പീക്കർക്ക് അധികാരമുണ്ട് ഒരു സഭയിൽ എന്ത് നടക്കണമെന്നുള്ളത്. ലോക്സഭയിൽ ആണെങ്കിൽ ആ സഭയിലെ തീരുമാനം അവസാനത്തെ അതോറിറ്റി എന്ന് പറയുന്ന ആർട്ടിക്കിൾ 105 അനുസരിച്ചിട്ട് സ്പീക്കർക്ക് തീരുമാനങ്ങൾ എടുക്കാം. അതുപോലെ തന്നെ റൂൾസ് ഉണ്ട്, ലോക്സഭാ റൂൾസ് ഉണ്ട്. പക്ഷേ സ്പീക്കറുടെ തീരുമാനം എന്തിന്റെ പുറത്തായിരിക്കണം? ഒന്ന് ഡിഫമേറ്ററി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇൻഡീസെന്റ് ആയിരിക്കണം, അൺപാർലമെന്ററി ആയിരിക്കണം, അൺഡിഗ്നിഫൈഡ് ആയിരിക്കണം. ഇതിൽ ഏത് ഗ്രൗണ്ടിലാണ് സ്പീക്കർ ഈ പറയുന്ന കാര്യങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ കട്ട് ചെയ്തിരിക്കുന്ന സ്പീച്ചിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന് ഈ അദ്ദേഹം മതത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് അല്ല 3 ചോദ്യങ്ങൾ രണ്ട് ഇൻഡസ്ട്രിയലുകളെ സംബന്ധിച്ചുള്ളതായിരുന്നു. 2 ക്വസ്റ്റ്യൻസ് അഗ്നിപഥ് സ്കീമിനെ സംബന്ധിച്ചുള്ളതായിരുന്നു. അതിലെന്താണ് കട്ട് ചെയ്യാനുള്ളത്? ഇത് രാജ്യം അറിയേണ്ട ഒരു കാര്യമല്ലേ? ഈ രാജ്യത്തെ യുവ തലമുറയുടെ ഒരു സ്വപ്നമാണ്, പലരുടെയും ആഗ്രഹമാണ് ആർമിയിൽ ജോയിൻ ചെയ്യുക. അതിലൊരു പെട്ടെന്ന് ഇറങ്ങിപ്പോരുന്ന രീതിയിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള സ്റ്റാറ്റസ് ഒന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു അഗ്നിവീർ സ്കീം ഉണ്ടാക്കിയിരിക്കുന്നു. അതിനെപ്പറ്റിയുള്ള 2 ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഓരോ ചോദ്യങ്ങളും നീറ്റിനെ പറ്റിയുള്ളത്, മണിപ്പൂരിനെ പറ്റിയുള്ളത് പ്രധാനമന്ത്രിയോട് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചത്. ഈ ചോദ്യങ്ങളൊക്കെ സ്പീക്കർ കർട്ടൈൽ ചെയ്യുമ്പോൾ, അത് എക്സ്പെൻഡ് ചെയ്യുമ്പോൾ ആ സ്പീക്കറുടെ ഇമ്പാർഷ്യാലിറ്റിയെ പറ്റി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സംശയം ഉന്നയിച്ചത് ശരിയാണെന്ന് തോന്നുന്നു.
അത് കൈകൊടുത്തപ്പോൾ തന്നെ കണ്ടതാണല്ലോ.
അതെ, അതൊരു സിമ്പലാണ്. പക്ഷെ ഇന്നിപ്പം നടന്നത് ആക്ച്വൽ വസ്തുത നടന്നു. ഇത് ഇത്രയും പറയുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു വിയോജിപ്പുള്ളത്, പ്രതിപക്ഷ നേതാവ് BJP പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അതേ നാണയത്തിൽ മറുപടി കൊടുക്കേണ്ടതില്ലായിരുന്നു. കാരണം ഈ രാജ്യത്തെ ജനങ്ങൾ ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നിരാകരിച്ചു എന്നതിനുള്ള തെളിവാണ് അയോധ്യയിൽ നിന്ന് തന്നെ BJPയുടെ സ്ഥാനാർത്ഥി തോൽക്കുന്നു.
അതെ,
കോൺഗ്രസ് രാം മന്ദിർ ഉദ്ഘാടനത്തിൽ പോയില്ല, പക്ഷേ കോൺഗ്രസ് പ്രതിപക്ഷ കക്ഷികൾക്ക് ഇത്രയധികം സീറ്റ് കിട്ടുന്നു. BJP ഭരണത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സർവധർമ്മ സമഭാവം എന്നൊക്കെയുള്ള ഇഷ്യൂ ആ സമയത്ത് പ്രത്യേകിച്ച് ഈ റിലീജിയസ് സിമ്പലൊക്കെ എടുത്ത് കാണിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതിനൊരു ചെറിയ ഉദാഹരണം പറയാൻ ശ്രമിക്കാം. എപ്പോഴും മഹാത്മാഗാന്ധിയാണ് കോട്ട് ചെയ്യുന്നത്. മഹാത്മാഗാന്ധി ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന അർത്ഥമില്ല. മഹാത്മാഗാന്ധി ചെയ്ത ചില കാര്യങ്ങൾ ആ അദ്ദേഹത്തിന്റെ സമയത്ത് തന്നെ ക്രിറ്റിസിസം ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, തിരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഹാറിലൊരു ഭൂകമ്പം ഉണ്ടായപ്പോൾ മഹാത്മാഗാന്ധി ദൈവ കോപമാണ്, കാരണം നമ്മൾ ഈ തൊട്ടുകൂടായ്മ അബോളിഷ് ചെയ്യാത്തതുകൊണ്ട് ദൈവം തന്ന ശിക്ഷയാണെന്ന് പറയുമ്പോൾ ടാഗോർ അതിന് തിരിച്ച് മറുപടി പറഞ്ഞത് ലോജിക്കലായിട്ട് ചിന്തിക്കണം, തിരിച്ച് താങ്കളെ എതിർക്കുന്നവര് ഇത് ഗാന്ധിജിക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ്, ഗാന്ധിജി തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിന് കൊടുത്ത ശിക്ഷയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചിരുന്നു. അതേപോലെ ഈ മതത്തെ തൊട്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി അതിന്റെ ലോജിക് എടുത്തിട്ട് പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം BJP അതിൽ കയറി പിടിച്ചു.
അതെ
ബാക്കി വളരെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് റേസ് ചെയ്തതെല്ലാം അവഗണിച്ചിട്ട് ഹിന്ദുക്കളെ മുഴുവൻ അപമാനിച്ചു എന്നുള്ള രീതിയിൽ അത് അങ്ങ് എടുത്ത് ഏറ്റുപിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു അതിലേക്ക് ആ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സോണിലേക്ക്.
ലിജു, അതിന് മറുപടി.
Debate with Smruthy Paruthikad.